ഇന്ന് ഞാൻ കണ്ണൂക്കാരുടെ സ്വന്തം കായ്ക്കറിയായിട്ട് വന്നിട്ടുള്ളത്. പുറമേ ഉള്ള സ്ഥലത്ത് കായ്ക്കറി എന്നായിരിക്കില്ല പറയണ്ടാവുക, ഒരു പായസമാണ് ഇത്. നമ്മൾ ബറാത്തിനും അതുപോലെ തന്നെ 27-ാം രാവിനൊക്കെയാണ് ഇത് ഉണ്ടാക്കാറുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പായസമാണ്. ലൈഫിൽ ഒരിക്കലെങ്കിലും കഴിച്ചിരിക്കണം, അത്ര ടേസ്റ്റാണ്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് കടലപ്പരിപ്പും അതുപോലെ തന്നെ നമ്മൾ ബിരിയാണി വെക്കുന്ന ചെറിയ അരി ഉണ്ടല്ലോ, ജീരകശാല, അതുപോലെ തന്നെ വയനാടൻ കൈമ എന്നൊക്കെ പറഞ്ഞിട്ട് ആ അരിയാണ് കേട്ടോ വേണ്ടത്. അപ്പൊ അത് രണ്ടും ഞാൻ അര അര കപ്പാണ് എടുത്തിട്ടുള്ളത്. അര കപ്പ് കടലപ്പരിപ്പും അര കപ്പ് അരിയും എടുത്തിട്ടുണ്ട്. അപ്പൊ അതൊരു 2 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തി വെക്കുക. അതിനുശേഷം നന്നായിട്ട് ഒന്ന് വെള്ളമൊക്കെ കളഞ്ഞ് കഴുകി മാറ്റി വെക്കുക. നിങ്ങൾക്ക് അരിക്ക് പകരം നിങ്ങൾക്ക് സാധാരണ പച്ചരി ഉണ്ടല്ലോ, അത് വേണേലും എടുക്കാം. പക്ഷേ നമ്മൾ ബിരിയാണി അരി എടുക്കുമ്പോൾ ആ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. നമ്മൾ പച്ചരി വെച്ച് ചെയ്യുമ്പോൾ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടൂല. അപ്പൊ നമുക്ക് അരി ഒരു മിക്സിയിൽ ചേർത്തിട്ട് കുറച്ച് അരക്കാൻ ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് നന്നായിട്ട് അരച്ച് നമുക്ക് മാറ്റി വെക്കാം. നല്ല പേസ്റ്റ് മാതിരി അരഞ്ഞ് കിട്ടണം. അപ്പൊ അതിനുശേഷം നമുക്ക് ഏത് പാത്രത്തിലാണോ നമ്മൾ ഇത് ഉണ്ടാക്കുന്നത് അതിലേക്കൊരു 4 കപ്പ് രണ്ടാം പാല്, തേങ്ങയുടെ രണ്ടാം പാല് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരി ചേർത്ത് കൊടുക്കുക. തീ ഓൺ ചെയ്തിട്ടില്ല. ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മാത്രം തീ ഓൺ ചെയ്ത് കൊടുക്കുക. നമ്മളിത് വേവിക്കുമ്പോൾ തീ കൂട്ടി വെച്ച് വേവിക്കരുത്, അടി പെട്ടെന്ന് കരിഞ്ഞു പിടിക്കും. അപ്പൊ നമ്മളൊരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുക. ഇതൊന്ന് ചൂടാവുമ്പോൾ തന്നെ അത്യാവശ്യം നന്നായിട്ട് കുറുകി തുടങ്ങും. ഒരുപാട് നേരമൊന്നും വേണ്ട ഇത് ചെയ്തെടുക്കാനായിട്ട്. പിന്നെ തേങ്ങ ഞാൻ ഏകദേശം 1.5-2 തേങ്ങേൻ്റെ അടുത്താണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് 3/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര ആദ്യം നിങ്ങൾ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക, എന്നിട്ട് ലാസ്റ്റ് വേണേൽ നമുക്ക് നോക്കിയിട്ട് ചേർക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പൊ ഏകദേശം ഒരു 3/4 കപ്പ് നമുക്ക് ഓക്കെ ആയിരിക്കും. അപ്പൊ ഇനി നമുക്ക് ഇതൊന്ന് കൈവിടാതെ ഇളക്കിയെടുക്കാം. ഇപ്പൊ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും, ചെറുതായിട്ടൊന്ന് കുറുകി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ വെന്തിട്ടില്ല. അപ്പൊ അരി കുറച്ചും കൂടെ ഒന്ന് വേവണം. അപ്പൊ നമുക്ക് കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്യാം, ഒരു 2-3 മിനിറ്റും കൂടെ. അപ്പോഴേക്കും ഇത് നന്നായിട്ടൊന്ന് വെന്ത് നല്ല പോലെ തിക്കായിട്ട് വരും. ഇപ്പൊ കണ്ടില്ലേ, നല്ല പോലെ കട്ടിയായിട്ടുണ്ട്. നമ്മൾ ഇഡ്ലി മാവിന്റെ ആ ഒരു പരുവുണ്ടല്ലോ, അതുപോലെ ആയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. കടലപ്പരിപ്പ് നമ്മൾ 2 മണിക്കൂർ കുതിർത്തിയതാണല്ലോ. അത് എന്നിട്ട് കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു 3 വിസിലിട്ട് അടിച്ചെടുത്താൽ മതി. അപ്പോഴേക്കും വെന്തിട്ടുണ്ടാവും. ഒരുപാടിട്ട് കുഴച്ചെടുക്കണ്ട. അപ്പൊ ഒരു 3 വിസിലിനൊക്കെ വെന്ത് കിട്ടും. അതാണ് നമ്മൾ വെള്ളം കളഞ്ഞിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ കടലപ്പരിപ്പ് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇത് കുടിക്കാനായിട്ട്. അപ്പൊ അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് 2 നേന്ത്രപ്പഴം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് പഴുത്തതല്ല, എന്നാലും പഴുത്ത നേന്ത്രപ്പഴം തന്നെ നോക്കി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഈ പഴം ഒന്ന് വെന്ത് കിട്ടണം. അപ്പോൾ ഒരു 3-4 മിനിറ്റ് പഴം ഒന്ന് നമുക്ക് വേവിച്ചെടുക്കാം. അടച്ചു വെച്ചിട്ടോ അല്ലാണ്ടോ എങ്ങനെയാന്ന് വെച്ചാൽ വേവിക്കുക. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇട്ട് കൊടുക്കണം, അത് മറന്നു പോകരുത്. അപ്പൊ ഞാനിതൊന്ന് അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ കുറച്ചു നേരം വേവിച്ചിട്ടുണ്ട്. ഇപ്പൊ പഴമൊക്കെ വെന്ത് നമ്മളൊന്ന് കഴിച്ചു നോക്കുമ്പോൾ മനസ്സിലാവും ആ ഒരു പച്ചച്ചൊവ മാറിയിട്ടുണ്ടാവും. അപ്പൊ ഇനി നമുക്ക് ചെറിയൊരു പണിയും കൂടിയേ ഉള്ളൂ. ഇതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാല് ചേർത്ത് കൊടുക്കണം. അപ്പൊ അത് 2 കപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോഴേക്കും ഇതൊന്ന് ലൂസാവും. അതുപോലെ തന്നെ നമുക്ക് കുടിക്കാൻ പറ്റുന്ന ആ ഒരു പരുവത്തിലായിട്ട് കിട്ടും. ഇപ്പൊ നല്ല കട്ടിയിലല്ലേ ഉള്ളത്. അപ്പൊ ആ പാലും കൂടി ചേർക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും.
ശരിക്കും ഇതിനെപ്പറ്റി ഇങ്ങനെ ആലോചിക്കുമ്പോൾ തന്നെ നമുക്കിങ്ങനെ കൊതി വരും കേട്ടോ. കണ്ണൂരുകാർക്ക് എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും. ഭയങ്കര ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. കണ്ണൂർ മാത്രമല്ല കേട്ടോ, ചില സ്ഥലത്തൊക്കെ ഇതുണ്ട്, പക്ഷെ ഉണ്ടാക്കുന്ന രീതിയിൽ കുറച്ച് വ്യത്യാസമുണ്ട്. പിന്നെ ഇതിലേക്ക് 3/4 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ഒരു 2 നുള്ള് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. അതോടെ ചേർത്ത് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ രണ്ടാം പാൽ ചേർത്തുകൊണ്ട് തന്നെ ഇനി തിളപ്പിക്കരുത്, പാലൊന്ന് ചൂടായാൽ മാത്രം മതി. തിളച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. അപ്പൊ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ ഇത് അത്യാവശ്യം ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. ചൂടോടെ കുടിക്കുമ്പോഴാണ് എനിക്കിഷ്ടം. അതുപോലെ തന്നെ ചൂടില്ലാണ്ട് വേണമെങ്കിൽ നമുക്ക് തണുപ്പിച്ചിട്ട് ഒക്കെ കുടിക്കാൻ പറ്റുന്നതാണിത്. അപ്പൊ എല്ലാവരും ബറാത്തിന് ട്രൈ ചെയ്ത് നോക്കുക. കണ്ണൂർക്കാരൻ ഒരുവിധം എല്ലാവരുടെ വീട്ടിലും ബറാത്തിന് ഇത് ഉണ്ടാവും. അതുപോലെ തന്നെ 27 രാവിനൊക്കെയാണ് ഞങ്ങൾ ഇത് ഉണ്ടാക്കാറുള്ളത്. അപ്പൊ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഇതിന്റെ ടേസ്റ്റ് ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ അടുത്ത് പറയാം. അപ്പൊ നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you for watching.